ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായി ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ആദർശിനെയും വേണീനെയാണ്. അപ്പോൾ വേണി നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ പാവം. അപ്പോൾ ആദർശിനെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കും. അപ്പോൾ ആദർശാണെങ്കിൽ ശ്രദ്ധിക്കുന്ന പോലുമില്ല കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ ദേഹത്തേക്ക് കൈയൊക്കെ എടുത്ത് വെച്ചൊന്ന് കിടക്കാമെന്ന് ഓർത്തു. അപ്പോൾ ആദർശ് വേഗം ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു. അപ്പോൾ പിന്നെ വേണി കൈ മാറ്റി കേട്ടോ. എന്നിട്ട് ആദർശിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ആ മീശയൊക്കെ ഒന്ന് പിരിച്ച് ഒന്ന് സൗന്ദര്യമാക്കി സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കണ്ടപ്പം ആദർശ് ചാടി എഴുന്നേറ്റ് തിരിഞ്ഞു കിടന്നു. ഷോ, എന്താ പൊന്നോ, അതേ തിരിഞ്ഞു കിടക്കുന്നു. എൻ്റെ മനുഷ്യ, നിങ്ങൾ ഇങ്ങോട്ടേക്കൊന്ന് നോക്കി എൻ്റെ മനുഷ്യ എന്ന് പറഞ്ഞു. എൻ്റെ മുഖത്തേക്കൊന്ന് നോക്ക് എൻ്റെ മനുഷ്യ എന്ന് പറഞ്ഞു. അതെ, അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ എനിക്കും, നിങ്ങളൊന്ന് നോക്കുന്നതിന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. അതെ, ശോഭനയുടെ പൈസ എനിക്ക്, നിങ്ങൾക്കറിയോ? ഒന്ന് നോക്കെൻ്റെ മനുഷ്യ എന്ന് പറഞ്ഞ് വേണി ഇങ്ങനെ നിൽക്കുകയാണ്. ഓ എൻ്റെ പൊന്നോ, ഇയാൾ എന്നെ നാഗവല്ലിയാക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം. എന്നെ ശല്യപ്പെടുത്തിയ ഈ റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോവേ, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു ആദർശ്. ആഹാ, ഓ ഈ റൊട്ടിക്കിടാവിൻ്റെ ഉദ്ദേശം എന്തിട്ടാണോ എന്തോ. ഷോ, ഒരു രക്ഷയില്ല. ഇനി ബോക്സിങ് പ്രാക്ടീസ് ചെയ്ത സമയത്തെ സ്ഥാനം മാറി വല്ല ഇടിയും കിട്ടിയതായിരിക്കുമോ? അതുകൊണ്ടായിരിക്കുമോ ഇയാൾക്ക് എന്നെ വേണ്ടാത്തത്? അതോ ഞാൻ ഡൗട്ട് അടിച്ചതുപോലെ ആ ദീപയായിട്ട് ഇങ്ങേർക്ക് വല്ല ചുറ്റിക്കളി ഉണ്ടാവുമോ? അങ്ങനെ ഇപ്പം നമ്മുടെ മിത്തായ്പ്പ് ചിലപ്പോൾ ബ്ലോക്കായി പോയി കാണും. ഹണി ട്രാപ്പിൻ്റെ ഒക്കെ കാര്യമോ കാലമാണ്. അയ്യോ, മന്ത്രിമാർ വരെ അതിൽ വീണു പോണു. പിന്നെയല്ലേ ഒരു ആദർശം. ഇങ്ങനെ ഇവർ തമ്മിലൊരു വല്ല ചാറ്റിങ്ങോ ചുറ്റിക്കളിയോ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ, ഒന്ന് നോക്കിയേക്കാം എന്ന് വിചാരിച്ച് വേണി ചാടി എഴുന്നേറ്റ് കട്ടിലിരിക്കുകയാണ്. അപ്പം ആദർശ് കിടന്നുറങ്ങി. വേഗം തന്നെ ആദർശിൻ്റെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യുകയാണിരുന്ന്. ഇങ്ങനെ ഫോൺ എടുത്ത് നോക്കിയിട്ട്, ശ്ശേ, ഇതിനകത്ത് ദീപയായിട്ട് ചാറ്റ് ചെയ്തൊന്നും കാണാനില്ലല്ലോ. അതെ, ഇവർ ചാറ്റ് ചെയ്യാറൊന്നും ഇല്ലേ? ഇനിയിപ്പോൾ ഇവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഇല്ലേ? അതോ ഞാൻ എന്താ പറയുക, ഞാൻ പിടിച്ചാലോ, ഞാൻ ഫോൺ ചെക്ക് ചെയ്താലോ എന്നൊക്കെ വിചാരിച്ച് ഡിലീറ്റ് ചെയ്താണോ? അതും പറയാൻ പറ്റില്ല. അപ്പോൾ സംഭവം അത് തന്നെ എന്ന് സ്വന്തമായിട്ട് എന്താണെങ്കിലും ഉദ്ദേശിച്ചു. ആ ഫുൾ ചാറ്റ് ഡിലീറ്റ് ചെയ്തിട്ട് സമയത്ത് കിടന്ന് ഉറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ, എന്നോടാ കളി. ഇനിയിപ്പോൾ ചാറ്റിൽ ദീപയുടെ പേര് മാറ്റി വേറെ പേരെങ്ങാനും ഇട്ടിട്ടുണ്ടാവോ? ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, ലക്ഷണം കണ്ടിട്ട് ദീപയും ഇയാളും തമ്മിൽ നല്ല റിലേഷനുണ്ട്, അത് ഉറപ്പാ എന്ന് വേണി തന്നെ തീരുമാനിച്ചു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടായിരിക്കും ഫോൺ കോൾ അല്ലേ, അപ്പം ചാറ്റൊക്കെ ഡിലീറ്റ് ചെയ്യും, അങ്ങനെയൊക്കെയാ സംഭവിക്കാമല്ലോ. അപ്പം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് ഇനി എന്ത് ബുദ്ധിയാണ് പ്രയോഗിക്കാന്ന്. ആ ദീപയും മത്താപ്പും തമ്മിലുള്ള ചുറ്റിക്കളിയും എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. എന്തുട്ടായിപ്പം അതിനൊരു വഴി? മോനെ ആദർശേ, എന്നാ റിസ്ക് എടുത്തിട്ടാണെങ്കിലും മോൻ്റെ ചുറ്റിക്കളി ഈ ചാരങ്ങാട്ട് മഹാദേവൻ്റെ മോള് വേണി കണ്ടുപിടിച്ചിരിക്കും.
വീട്ടിലെ സ്വന്തം സുന്ദരിയും സ്വഭാവശുദ്ധിയും പിന്നെ ബുദ്ധിമതിയും ആയ ഒരു ഭാര്യ ഉണ്ടായിട്ട് ഇതുപോലത്തെ ചുണ്ടിക്ക ചുറ്റിക്കളി നടത്തുന്ന ലോകത്തുള്ള എല്ലാ ഭർത്താക്കന്മാർക്കും ഒരു പാഠമായിരിക്കും. നോക്കിക്കോ മോനെ, ഈ വേണിയുടെ പ്ലാൻ എല്ലാം പൊളിച്ചടുക്കി കയ്യിൽ തരാം എന്നൊക്കെ പറഞ്ഞ് വേണി ഇരിക്കുകയാണ്. എന്നിട്ട് വേണി വേഗം തന്നെ ആ ഫോൺ എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് ഗൗരീനെയും ശങ്കറിനെയാണ്. അപ്പോൾ ഗൗരി ഭയങ്കര സീരിയസ് ആയി, ഗൗരിക്ക് ആകെ സങ്കടമായിപ്പോയി. അപ്പോൾ ഗൗരി വന്നിരുന്ന് ബെഡ്റൂമിൽ വന്നിരുന്ന് കരയാണ്. അപ്പോൾ ശങ്കർ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. എൻ്റെ ഗൗരിയെ, ഇപ്പം നിനക്ക് സമാധാനമായല്ലോ, ഞാൻ പറഞ്ഞപ്പോൾ നീ കേട്ടില്ലല്ലോ, നിനക്ക് ആശ്വാസമായി. ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ ഇത് തന്നെയല്ലേ നിന്നോട് പോകണ്ട, അത് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞത്, അപ്പം നീ കേട്ടില്ല, നിനക്ക് നിൻ്റെ വാശി ജയിക്കണമായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗരി വളരെ നിസ്സഹായോടെ നമ്മുടെ ശങ്കറിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശങ്കർ പറയാണ്, ഇതിൽ അമ്മ പറഞ്ഞതിലൊരു തെറ്റ് തോന്നുന്നില്ല. അതെ, നിന്നോട് നീ അതിൻ്റെ ഇടയ്ക്ക് ചെന്ന് കയറിയത് തന്നെയാ കാരണം. അമ്മ എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല ഗൗരിയെ. നിന്നോട് ഞാൻ വേണ്ട വേണ്ടാന്ന് നൂറ് വട്ടം പറഞ്ഞതാ, എന്നിട്ട് നീ കേട്ടോ? ഈ നീ കേട്ടില്ല, അപ്പോൾ നീ തന്നെ അനുഭവിക്കണം എന്ന് പറഞ്ഞു ശങ്കരൻ. അതെ ഗൗരി, നീ ശരിക്കും കരയാണോ അതോ കരച്ചിലെ ആക്ടിങ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു നോട്ടം. ഓ, അപ്പം ശരിക്കും കരഞ്ഞത് തന്നെയാണല്ലേ? ഇത്ര ചെറിയ കാര്യത്തിനൊക്കെ കരഞ്ഞാൽ കണ്ണീര് തീർന്നു പോകും എൻ്റെ ഗൗരിയെ. കുറച്ച് സൂക്ഷിച്ചു വെച്ചോട്ടോ, ഇനിയും ജീവിതം കുറേ മുന്നോട്ട് പോകാനുള്ളതല്ലേ. അപ്പൊ കരയാനായിട്ട് എന്ത് ചെയ്യും? മൊത്തം കണ്ണീര് കളഞ്ഞു കളയല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് പറയണേ, അതെ ഞാൻ ഇവിടെയൊക്കെ ഇവിടെ ഇങ്ങനെയൊക്കെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ. ശേഖരേട്ടൻ കമലയേടത്തിയെ തല്ലും, അച്ഛൻ അമ്മയെ തല്ലും, പിന്നെ ഇതൊക്കെ ഇവിടെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ ഗൗരിയെ. അത് നിനക്കെന്താ മനസ്സിലാവാത്തത്? ഇപ്പം നിന്റെ വീട്ടിലെ ശ്യാം സാറിന് ദേഷ്യം വന്നാൽ എന്ത് ചെയ്യും? നന്ദിനി അമ്മയോട് കുറച്ചു നേരം മിണ്ടാതിരിക്കാൻ പറയും. നന്ദിനി അമ്മ മിണ്ടാണ്ടിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, അത് നീ മനസ്സിലാക്കുക. എൻ്റെ അച്ഛന് അങ്ങനെ ഡയലോഗൊന്നുമില്ല, നല്ല അടി കൊടുക്കും. ആ അടി കിട്ടുമ്പം അമ്മയ്ക്ക് കാര്യം മനസ്സിലാവും, അമ്മ മിണ്ടാതിരിക്കും, അത്രയേ ഉള്ളൂ സംഭവിക്കാൻ എന്ന് പറഞ്ഞു. നിന്റെ എൻ്റെ വീട്ടുകാർ ഇങ്ങനെയായി പോയത് കൊണ്ട് എനിക്ക് വിഷമമുണ്ട്. പക്ഷെ എന്തൊട്ടാ ചെയ്യുക, ഈ ചാരങ്കാട്ട് കുടുംബത്തിൻ്റെ പാരമ്പര്യം ഇങ്ങനെയായി പോയി എൻ്റെ ഗൗരി. ഗൗരി, നീ ഈ വീട്ടിലോ ഇവിടെയുള്ള ഇവിടെയുള്ള മനുഷ്യരിലോ യാതൊരു മാറ്റവും വരുത്താൻ നിന്നെ കൊണ്ട് കഴിയില്ല കേട്ടോ. നീ വെറുതെ ശ്രമിച്ചിട്ട് പണി മേടിച്ച് കൂട്ടണ്ട. പിന്നെ ഇപ്പം ഉണ്ടായതിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ എല്ലാം രാവിലെ ആകുമ്പം എല്ലാവരും എല്ലാം മറന്നു പോയിക്കോളും. അതിവിടെ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. കാര്യങ്ങളൊക്കെ വീണ്ടും നോർമലാവും. അതിവിടുത്തെ രീതിയാ. നീയേ നീ ഈ കുടുംബത്തെ വന്ന അവസാനം വന്ന ആളാ, അതുകൊണ്ട് ഈ വീട്ടിലെ മരുമോളാ. നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി കേട്ടോ. വെറുതെ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ചു കൂട്ടി പുലിവാല കുടിക്കണ്ട. മറ്റുള്ളവരുടെ കാര്യത്തിൽ വല്ലാണ്ട് തലയിടാനും പോകണ്ട.
മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചിട്ട് ശങ്കർ കയറി കിടന്നു. പക്ഷെ ഗൗരിക്ക് ഇതൊന്നും ശീലമില്ലാത്തതുകൊണ്ട് ആളാകെ അപ്സെറ്റായിപ്പോയി, വളരെ ടെൻഷനായിപ്പോയി. അമ്മ വളരെ സ്നേഹത്തോടെ ആ ഗ്ലാസ്സിലെ വെള്ളം വാങ്ങിയിട്ട് പെട്ടെന്ന് അത് വാങ്ങിയിട്ട് എറിഞ്ഞല്ലോ, നീ തന്നെ തീ കത്തിച്ചിട്ട് നീ രക്ഷിക്കാൻ നോക്കാണോ എന്നാണ് അമ്മ ചോദിച്ചത്. അപ്പോൾ അതാണ് ഗൗരിക്ക് വല്ലാണ്ടധികം അങ്ങ് ഫീൽ ചെയ്തു പോയത്. പിന്നെ നമ്മൾ കാണുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി അമ്മ രാവിലെ കറി വെക്കുന്ന തിരക്കിലാണ്. അപ്പോൾ വേണി മോള് രാവിലെ തന്നെ പണിയായിട്ട് നന്ദിനി അമ്മയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി അമ്മയോട് ചിരിച്ചോണ്ട് നന്ദിനിയമ്മേ എന്ന് വിളിച്ചു കേട്ടോ. ആ എന്താ എന്താ മോളെ, എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. ഏ എനിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അതെ ഞാൻ നന്ദിനിയമ്മയെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാ എന്ന് പറഞ്ഞു. വേണ്ട മോളെ, ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്ന ജോലികളേ ഉള്ളൂ. അതെ ഒന്നിങ്ങോട്ട് മാറിക്കേ നന്ദിനിയമ്മേ, ഈ വീട്ടിൽ നന്ദിനിയമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് ഞാൻ സഹായിക്കാതിരുന്ന അത് മോശമല്ലേ നന്ദിനിയമ്മേ എന്ന് ചോദിച്ചു. ഇത് ഞാൻ ചെയ്യാന്നേ. അയ്യോ മോളെ, അത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ആണല്ലേ, എന്നാൽ നമുക്കിത് സൂപ്പറാക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ വേണി ഇങ്ങനെ ഇളക്കി ഇളക്കി മണ്ടവരെ പൊക്കി താഴെ ഇട്ട് ചായ അടിക്കുന്ന പോലൊക്കെയാണ് ഈ തോരനിട്ട് ഇളക്കുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ നന്ദിനിയമ്മയുടെ മനസ്സാകെ വല്ലാണ്ടായി. പക്ഷേ എങ്കിൽ ചട്ടുകോട്ട് തരികയില്ല. അപ്പോൾ വേണി മോളെ ഏറ്റെടുത്തിരിക്കുകയാണ്. എൻ്റെ ദൈവമേ, ഇനി എന്ത് ചെയ്യും എന്ന് നന്ദിനിയമ്മയ്ക്ക് അറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നന്ദിനിയമ്മ പറഞ്ഞു തന്നാൽ മതി, ഞാൻ അതുപോലെ ചെയ്യാം. മോളൊന്നും ചെയ്യണ്ട, തോരൻ കരിയാതിരിക്കാൻ ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഹോ, നമ്മുടെ വീട്ടിലെ ഒരുപാട് ജോലിക്കാരൊക്കെ ഉണ്ടോണ്ടേ നമുക്ക് ഈ പരിപാടി ഒന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഇപ്പം മനസ്സിലായി പാചകം എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് മനസ്സിലായിട്ടോ. പിന്നെ വാചകം മാത്രം പോരാ, പാചകവും പെണ്ണുങ്ങൾ അറിയണ്ടേ അല്ലേ നന്ദിനിയമ്മേ? ശരിയല്ലേ നന്ദിനിയമ്മേ എന്ന് ചോദിച്ചു. അതെ നന്ദിനിയമ്മേ, ഞാൻ ചോദിക്കുന്നത് കേട്ട് ഉം എന്നത് മൂളല്ലേ നന്ദിനിയമ്മേ, എന്താ മൂളാത്തത്? എന്നാലല്ലേ എനിക്ക് അടുത്ത ഡയലോഗ് പറയാനൊരു ഫ്ലോ ഒക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ ഫ്ലോ അങ്ങ് ബ്രേക്ക് ആയി പോവില്ലേ. ഒന്ന് മൂളല്ലേ നന്ദിനിയമ്മേ. ഉം മോള് പറഞ്ഞോ എന്ന് പറഞ്ഞു. നമ്മുടെ മത്താപ്പില്ലേ, നമ്മുടെ ആദർശേട്ടനില്ലേ അമ്മേ എന്ന് പറഞ്ഞു. അതെ ആദർശേട്ടനെ എന്നോട് ഒന്നും മിണ്ടണില്ല, സ്നേഹത്തിലെ എന്നോട് രണ്ട് വാക്കൊന്ന് സംസാരിച്ചാ എന്തായെന്ന് കുഴപ്പം എൻ്റെ നന്ദിനിയമ്മേ. മോളെ അതൊക്കെ പതുക്കെ പതുക്കെ ശരിയായിക്കോളും. എങ്ങനെ ശരിയാവാനാ നന്ദിനിയമ്മേ, ഞാനൊന്ന് അടുത്ത് ചെല്ലുന്നത് പോലും ആദർശേട്ടന് ഇഷ്ടമല്ല. പതിയെ പതിയെ ശരിയാവുമെന്നൊന്നും എനിക്ക് ഒരു പ്രതീക്ഷയില്ല എൻ്റെ നന്ദിനിയമ്മേ. അതൊക്കെ മോക്ക് വെറുതെ തോന്നുന്നതാ. ഇനി ചിലപ്പോഴേ ഇവിടെ നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് എന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ മടിയായിട്ടായിരിക്കുമോ എന്നാ നന്ദിനിയമ്മേ? ചിലപ്പോൾ അങ്ങനെയാണെങ്കിലോ? എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദർശനോട് സംസാരിക്കാം മോളെ. ശരിക്കും നന്ദിനിയമ്മ ആ ആദർശേട്ടനോട് സംസാരിക്കുമോ? ആ സംസാരിക്കാം എന്ന് പറഞ്ഞു. ആ എന്നാലേ എന്തായാലും നന്ദിനിയമ്മ സംസാരിക്കണമല്ലേ, അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് പുറത്തു കൊണ്ടുപോകാൻ പറയുമോ? എനിക്കാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. മോക്കിപ്പം ആദർശിൻ്റെ കൂടെ ഒന്ന് പുറത്തു പോകണം, അത്രയല്ലേ ഉള്ളൂ. അതെ ഞാൻ അവനെ കൊണ്ടത് സമ്മതിപ്പിച്ചെടുക്കാം, പോരെ നിനക്ക് എന്ന് ചോദിച്ചു. അതെ അതെ നന്ദിനിയമ്മേ, ഒരു കാര്യം പറയട്ടെ, അങ്ങനെയാണെങ്കിൽ നന്ദിനിയമ്മേ നമുക്ക് നമ്മുടെ ദീപയും കൂടി ഇങ്ങോട്ട് വിളിച്ചാലോ എന്ന് ചോദിച്ചു.
അതെന്തിനാ മോളെ ദീപ വിളിക്കണത് എന്ന് ചോദിച്ചു. അതെ, അതെന്താണെന്നറിയോ, എനിക്ക് കുറച്ച് ലേഡീസ് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ട്. ദീപയ്ക്കാവുമ്പം കടയൊക്കെ പരിചയം ഉണ്ടാവുമല്ലോ, അതിനെന്തോ അതായിരുന്നോ. അതെന്തിനാ വെറുതെ ദീപ ബുദ്ധിമുട്ടിക്കണത്? മോളൊരു കാര്യം ചെയ്യാം, ആരതി കൂടി കൂട്ടിക്കോ എന്ന് പറഞ്ഞു. അവൾക്കിവിടെ എല്ലാ കടകളും പരിചയമുണ്ട്. അയ്യോ നന്ദിനിയമ്മേ, ആരതി ചെറിയ കുട്ടിയല്ലേ നന്ദിനിയമ്മേ, ഈ ദീപയാവുമ്പം എൻ്റെ സെയിം ഏജ് അല്ലേ, അപ്പോൾ ഞങ്ങളുടെ ടേസ്റ്റുകളൊക്കെ ഏകദേശം ഒരുപോലെ ഇരിക്കില്ലേ? ആ അത് ശരിയാ, എന്നാ മോള് ദീപയും കൂടെ കൂടെ കൂട്ടിക്കോ എന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ ഞാൻ പോയി വേഗം പോയി റെഡി ആട്ടെ കേട്ടോ, നന്ദിനിയമ്മ വേഗം കുക്കിംഗ് കണ്ടിന്യൂ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് വേണി ഇറങ്ങിപ്പോയി. ഞാൻ വിചാരിച്ച പോലെ എൻ്റെ പ്ലാൻ എത്ര സിമ്പിളായിട്ടാണ് വർക്കാവുന്നത്. എൻ്റെ മത്താപ്പേ, ഇത് ദീപേ, നിങ്ങൾക്ക് രണ്ടു പേർക്കും ഞാനിന്ന് എട്ടിൻ്റെ പണി തരൂട്ടോ, നോക്കിക്കോ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ ചാരങ്ങാട്ട് വീട്ടിൽ നമ്മുടെ രാധാമണി തങ്കച്ചിയും കമലയും നമ്മുടെ ശങ്കറും ഒക്കെ കൂടി ഇരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഗൗരി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ രാധാമണി ഇങ്ങനെ നോക്കിയിട്ട്, അതെ ഗൗരി, നീ എന്തിനാ നിൽക്കുന്നത്, നീയും ശങ്കറിനൊപ്പം ഇരുന്ന് കഴിക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് കമലക്കിട്ട് ഒരു വെപ്പ് വെച്ചു കേട്ടോ. കമല ഗർഭിണിയാണ് കഴിഞ്ഞപ്പോഴത്തേനും അതുവരെ പേടിച്ച് ബമ്മി മാറിയിരുന്നത് ആള് ദേ ഇപ്പം എൻ്റെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞു. അപ്പം തന്നെ വേഗം തന്നെ കമല ചാടി എഴുന്നേറ്റു കേട്ടോ അവിടുന്ന് ഇരുന്നിടത്തുനിന്ന്. ഏ നീ എന്തിനാ കമല എഴുന്നേറ്റത്? അതിന് നിന്നോട് ഞാൻ എഴുന്നേക്കാൻ പറഞ്ഞില്ലല്ലോ, നീ എന്താ കമലയെ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. ഇരുന്ന് കഴിക്ക് കമലെ എന്ന് പറഞ്ഞു. കമല എടുത്ത് അവിടെ ഇരുന്ന് കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞു ശങ്കറും. ഗൗരി നീയും ഇരിക്കുക, നീയും ഗർഭിണിയാണല്ലോ, അപ്പൊ നിനക്കും അച്ഛൻ്റെ അമ്മയ്ക്കും ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കാം, എന്താമേ അങ്ങനെയല്ലേ എന്ന് ചോദിച്ചു. അതല്ലേ ഈ ചാരങ്ങാട്ട് വീടിൻ്റെ നിയമം, ശരിയല്ലേ അമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരി ഇരിക്ക എന്ന് പറഞ്ഞു. നീയും ഗർഭിണിയല്ലേ, ഇരിക്ക, അപ്പൊ നിനക്കും ഞങ്ങളൊപ്പം ഇരുന്ന് കഴിക്കാം, അതിൽ തെറ്റില്ല. അപ്പൊ ഗൗരിയും നേരെ ഇതൊക്കെ വലിച്ചിട്ടിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇരുന്നു. ഇരുന്നിട്ട് ഉടനെ രാധാമണി ഇങ്ങനെ നോക്കിയിരിക്കുകയാണല്ലോ, എന്ത് കാര്യം കിട്ടുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ച്. പിന്നെ നിനക്ക് എന്തെങ്കിലും പ്രത്യേക ആഹാരം കഴിക്കാനുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞു അമ്മ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് കഴിക്കാനൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു ഗൗരി. അപ്പോൾ അവിടുത്തെ ജോലിക്കാർ ചോദിക്കുകയാണ്, അയ്യോ അതെന്താ അങ്ങനെ തോന്നാത്തത്? സാധാരണ വയറ്റിലുള്ളപ്പോഴേ എന്താണെങ്കിലും പെണ്ണുങ്ങൾക്ക് സ ഭയങ്കര വ്യാക്കരണമുള്ളതായിരിക്കുമല്ലോ, അത് സ്വാഭാവികമായിട്ടുള്ളതല്ലേ എന്നിങ്ങനെ ചോദിക്കണം. അതെ, എല്ലാത്തിനോടും കൊതിയായിരിക്കാം, പച്ചമാങ്ങയൊക്കെ കിട്ടാലുണ്ടല്ലോ ഇഷ്ടം പോലെ തിന്നും. മേഡത്തിന് അങ്ങനെയൊന്നും തോന്നുന്നേയില്ലേ? എന്താ മേഡം ചോദിച്ചു കേട്ടില്ലേ എന്ന് ചോദിച്ചു. എൻ്റെ നാട്ടിലുണ്ടല്ലോ കൊച്ചമ്മേ, ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളുടെ അവിടെ പെണ്ണ് ഒരു ഗർഭിണിയാണെന്ന് പറഞ്ഞ് വീട്ടുകാരെ പറ്റിച്ചു. അവസാനം എന്തു പറ്റി? അവരെ ചെറുക്കൻ്റെ വീട്ടുകാരെ കൈയോടെ പിടിച്ചു. ഹോ, എന്തോ ഒരു നാണക്കേടായി പോയിന്ന് അറിയോ? ആ പെങ്കൊച്ചിനെ വീട്ടിൽ നിന്ന് അവർ ഇറക്കി വിട്ടു. പിന്നെ അത് മാത്രമാണോ, അമ്മയാകുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു സൗഭാഗ്യം ഒരു സ്ത്രീക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു രാധാമണി തങ്കച്ചി. അപ്പം തങ്കച്ചിയും ഇവരെല്ലാവരും പ്ലാൻ ചെയ്തിട്ടുള്ളൊരു മറുപടി കേട്ടോ. ഹാ, ഭൂലോക കള്ളികൾക്ക് മാത്രമേ അവർ ഗർഭിണിയാണ് എന്ന് കള്ളം പറയാൻ പറ്റുള്ളൂ, ഒരിക്കലും അല്ലെങ്കിൽ പറയാൻ പറ്റുകയേയില്ല എന്ന് പറഞ്ഞു. പിന്നെ ശരിക്കും പറഞ്ഞാൽ നല്ല കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടികൾ ആരും തന്നെ അങ്ങനെ ഒരു കള്ളം തല പോയാലും ആരോടും പറയാൻ നിൽക്കില്ല അല്ല ഗൗരിയെ എന്ന് ചോദിച്ചു ഗൗരിയോട് നമ്മുടെ രാധ. അപ്പൊ ശങ്കര, നിങ്ങൾക്കൊന്നും വേറൊരു പണിയില്ലേ, വേറെ ഒരു കാര്യവും സംസാരിക്കാനില്ലാത്തതുപോലെ ഓഹ് അവരുടെ ഒരു സംസാരം എന്ന് പറഞ്ഞ് ശങ്കറിന് ദേഷ്യം വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഗൗരിക്ക് ഒന്നും കഴിക്കാൻ ആഗ്രഹമില്ല എന്ന് ഗൗരി പറഞ്ഞത് അവക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ ആണോ എന്ന് ചോദിച്ചു. അല്ല, അവൾ പറഞ്ഞെന്താന്ന് വെച്ചാൽ അവക്ക് കഴിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടുള്ള കാര്യമല്ല, അത് പറയാൻ നാണുള്ളതുകൊണ്ടാ അവൾ പറയാതിരുന്നത്. അത് നമ്മൾ വേണം മനസ്സിലാക്കാൻ. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും ഇവിടുത്തെ സ്ത്രീകൾക്കില്ലല്ലോ എന്നാ. അതെ അല്ലേ, പിന്നെ ഇപ്പം സീസൺ അല്ലെങ്കിലും പച്ച മാങ്ങ ശക്തൻ മാർക്കറ്റിൽ കിട്ടും. പിന്നെ ശക്തൻ മാർക്കറ്റിൽ കിട്ടാത്ത സാധനം എന്താ ഉള്ളത്? പിന്നുള്ളത് മസാല ദോശയാ. മസാല ദോശയ്ക്കാണ് തൃശ്ശൂർ പഞ്ഞ്. പിന്നെ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ സാധാരണ ഗർഭിണികളായ സ്ത്രീകൾ അവരവരുടെ ഇഷ്ടത്തിന് എന്തൊക്കെയാണോ കഴിക്കുന്നത് അതൊക്കെ ഗൗരിക്കും വച്ചുണ്ടാക്കി കൊടുക്കണം. ഗൗരി കഴിച്ചോളും അല്ല ഗൗരിയെ എന്ന് ചോദിച്ചു. ഉം എന്ന് പറഞ്ഞ തലയാട്ടി കേട്ടോ. അപ്പോൾ ഗൗരിക്ക് ഹാപ്പിയായി. അപ്പോൾ രാധ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, ഇനി എന്താ പണിയാ കൊടുക്കേണ്ടത് എന്നാലോചിച്ച്. ഉം ശരിയാക്കി തരാടി നിനക്ക് എന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചു. അതിനൊക്കെ മുൻപ് നിന്റെ ഭാര്യ ഗർഭിണിയാണോ എന്ന് എനിക്കൊന്നറിയണ്ടേ? അതറിഞ്ഞിട്ടേ ഇനി ഈ രാധാമണി തങ്കച്ചി ഇനി അടങ്ങിയിരിക്കുന്ന പ്രശ്നമുള്ളൂ എന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണ് രാധ. കാണുന്നത് നമ്മുടെ ശ്യാം സാറിനെയും അതുപോലെ നന്ദിനേനെയാണ്. അല്ല, ശ്യാമേട്ടൻ ലൈബ്രറിയിലേക്കല്ലേ? അതെ, ഞാൻ വരുമ്പോൾ തിരിച്ചെത്താനായിട്ട് ഇത്തിരി വൈകും. എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ താൻ മെസ്സേജ് ഒന്ന് ഇട്ടാൽ മതി. സാധനങ്ങളൊക്കെ വാങ്ങിയത് കഴിഞ്ഞ ആഴ്ചയില്ലേ, അങ്ങനെ പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ല. ആയിക്കോട്ടെ, അമ്മയുടെ മരുന്നിൻ്റെ കാര്യം മാത്രം മറന്നു പോവല്ലേ എന്ന് പറഞ്ഞു. ആ, അപ്പം അമ്മ അങ്ങ് വന്നു. എൻ്റെ മരുന്നിൻ്റെ കാര്യം നീ ഓർമ്മിപ്പിച്ചില്ലെങ്കിലും അവനറിയാം അല്ലേ ശ്യാമേ? പിന്നല്ലാതെ എൻ്റെ അമ്മയുടെ കാര്യം ഞാൻ മറക്കുമോ? അപ്പം ദീപ ഇതേ കയറി വന്നു. എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ നേരെ ലൈബ്രറിയിലേക്കാണ് പോണത്. നന്ദിനി ആൻറ്റി അവർ റെഡിയായോ എന്ന് ചോദിച്ചു. അവർ ദീപ വരാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ആദർശ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആദർശ് വന്നോണ്ട്, എങ്കിൽ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ ആദർശേട്ടാ, എനിക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം. ദീപ ഞങ്ങളുടെ പറ്റും ഷോപ്പിങ്ങിന് വരുന്നുണ്ടോ? എന്താ ഞാൻ വരുന്നത് ആദർശേട്ടന് ഇഷ്ടമില്ലേ? അയ്യോ ദീപേ, അതുകൊണ്ടല്ല ചോദിച്ചത്. ദീപേ ഞങ്ങളൊപ്പം ഉണ്ടെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. വേണി ആദർശേട്ടനോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആദർശേട്ടൻ ഇല്ല പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ആദർശേട്ടനോട് പറഞ്ഞിട്ടുണ്ടെന്നാണല്ലോ വേണി എന്നോട് പറഞ്ഞത്. വേണി അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചു ആദർശ്. അപ്പോഴാണ് വേണി അങ്ങോട്ടേക്ക് വരുന്നത്. അയ്യോ സോറി കേട്ടോ, ഞാനേ ഞാൻ ആ കാര്യം പറയാനായിട്ട് മറന്നു പോയതാ, സോറി ആദർശേട്ടാ. ഏ ദീപ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ ആദർശേട്ടനും ഹാപ്പി ആയിരിക്കുമല്ലോ. അല്ല, നിങ്ങൾ ചെറുപ്പം മുതലേ നല്ല ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. നമ്മുടെ ചങ്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോകുമ്പോഴേ നല്ല ഹാപ്പി ആയിരിക്കില്ലേ? ഞാനൊക്കെ അങ്ങനെ കേട്ടോ, അതുകൊണ്ട് ചോദിച്ചതാ. അത് മാത്രമല്ല കേട്ടോ, ദീപയ്ക്ക് ഇവിടെയുള്ള കടകളൊക്കെ നന്നായിട്ട് അറിയാലോ, അതുകൊണ്ടാ. അപ്പം നമുക്ക് വേണ്ട ലേഡി ഐറ്റംസൊക്കെ ദീപ കൂടെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഉപകരിക്കും. അതുകൊണ്ടാട്ടോ ഞാൻ ദീപയെ ബുദ്ധിമുട്ടിച്ചത്. എനിക്കിതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല എൻ്റെ വേണി എന്ന് പറഞ്ഞു. ആ അതെനിക്കറിയാം എന്ന് വേണി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് ചിരിക്കുക. എനിക്കറിയാലോ, ദീപയെ കണ്ടപ്പം ദേ മത്താപ്പ് ഹാപ്പിയായി, എന്തുട്ടായാലും ദീപയും ഹാപ്പിയായി. ഇപ്പം ഞാൻ മാത്രം. എന്നാ വേണി നമുക്കിറങ്ങിയാലോ എന്ന് ചോദിച്ചു. അല്ല നിങ്ങൾ എങ്ങനെയാ പോണത് എന്ന് ചോദിച്ചു. ഒരു ടാക്സി എടുത്ത് പോകാൻ മുത്തശ്ശി എന്ന് പറഞ്ഞു. എന്നാ പിന്നെ വേഗം പോയിട്ട് വാ, ദീപയ്ക്ക് തിരക്കുള്ളതല്ലേ, ചെല്ലു മോനെ എന്ന് പറഞ്ഞു. എന്നാ ശരിയമ്മേ മുത്തശ്ശി, ഞങ്ങൾ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ അതെ ഞാൻ ദീപേ ഒരു കാര്യം പറയട്ടെ, ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്ന കട ദീപ എന്ന് പറഞ്ഞു തരണം കേട്ടോ എന്ന് പറഞ്ഞു വേണി. ശരി ബാ എന്ന് പറഞ്ഞ് ഇവർ മൂന്ന് പേരും ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പം നന്ദിനിയമ്മേ മുത്തശ്ശി ഞാൻ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് ഇവരിറങ്ങി. അപ്പം ഇങ്ങനെ നിന്നപ്പോഴത്തേനും നന്ദിനി അകത്തേക്ക് കയറാൻ പോവാണ്. നന്ദിനി ഒന്ന് നിന്നെ എന്ന് പറഞ്ഞ് മുത്തശ്ശി വിളിച്ചു. എന്താ അമ്മേ? അല്ല, ആ വേണിയുടെ പെരുമാറ്റത്തിൽ എനിക്കെന്തോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നു എന്ന് പറഞ്ഞു. അതൊക്കെ അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ, വെറുതെ ഒന്നും അല്ല. നീ കണ്ടോ, അവളുണ്ടല്ലോ എന്തോ മനസ്സിൽ കണ്ടിട്ട് തന്നെയാ വേണി ആ ദീപയെ വിളിച്ചോണ്ട് പോയത്. അമ്മ വെറുതെ വേണിയെ എന്ന് പറഞ്ഞു. വേണി പഴയതുപോലൊന്നുമല്ല, അവളുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്. അതെ, പട്ടിയുടെ വാല് എത്ര കാലം കുഴലിട്ടാലും അത് നൂരില്ല, അത് വളഞ്ഞു തന്നെ ഇരിക്കും. അതുപോലെ തന്നെയാ നിന്റെ വേണിമോളും, നീ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് പോയി. അപ്പം നമ്മുടെ നന്ദിനിയമ്മയ്ക്ക് ഒരു ടെൻഷനൊക്കെ ഉണ്ട്, എന്താ ഇനി കാട്ടിക്കൂട്ടുക എന്നറിയില്ലല്ലോ. പിന്നെ നമ്മൾ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ ദേണ്ട ഭഗവാന്റെ മുന്നിൽ നിലവിളക്കൊക്കെ കത്തിച്ച് ഗൗരി ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് രാധയ്ക്ക് അടുത്ത ബുദ്ധി തോന്നിയത്, എന്തെങ്കിലും ഇവക്കിട്ട് പണി കൊടുക്കണമല്ലോ. അപ്പം രാധ വേഗം അവിടെ ഇങ്ങനെ അമ്മിക്കല്ലിങ്ങനെ ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് നേരെ ചെല്ലുകയാണ്. എന്തോ പണി ഒപ്പിക്കാനുള്ള പുറപ്പാടാണ് രാധയുടെ. അപ്പോൾ രാധ എന്തോ ഒരു കള്ളത്തരം കയ്യിൽ കണ്ടിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് പുള്ളി അങ്ങോട്ടേക്ക് ചെല്ലുന്നത് കേട്ടോ. അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.